അപ്പോൾ പ്രിയപ്പെട്ടവരെ, കണ്ണൂരിൽ ഇരിട്ടിയിൽ മൂർഖൻ പാമ്പിനെ പിടികൂടി പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി കുട്ടികൾ. കുട്ടികളിൽ ഒരാൾ രക്ഷിതാവിന് പിടികൂടിയ പാമ്പിന്റെ ചിത്രം അയച്ചു കൊടുത്തപ്പോഴാണ് അത് പുറത്താവുന്നതും അത് രക്ഷയായതും. പാമ്പ് പിടുത്തക്കാർ വന്ന ശേഷമാണ് പിടിച്ചത് മൂർഖൻ പാമ്പാണെന്നറിയുന്നത്. അർജുൻ കല്യാണിയുടെ കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഈ ചിത്രത്തിൽ കാണുന്ന പാമ്പിനെ വെച്ചാണോ കുട്ടികൾ കളിച്ചത്?
ഡോക്ടർ അരുൺ, കുട്ടികൾ കളിച്ചത് കുട്ടിക്കളിയല്ല എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇന്നലെ ഇരിട്ടി കുന്നോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ കണ്ണൂർ ജില്ലയിൽ അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം തന്നെ ഈ കുന്നോത്ത് പറമ്പുള്ള ഈ പാമ്പിനെ പിടിച്ച കുട്ടിയും അതുപോലെ തന്നെ വീടിന് തൊട്ടടുത്തുള്ള കുട്ടികളുമൊക്കെ ചേർന്നുകൊണ്ട് വീടിന് സമീപത്ത് കളിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെയുള്ള ഒരു മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു പാമ്പിനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ അവർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെ ഒരു വലിയ പ്ലാസ്റ്റിക് കുപ്പി എടുത്തു കൊണ്ടുവരുന്നു. അങ്ങനെ ഈ പാമ്പിനെ ആ കുപ്പിയിലാക്കുന്നു. ശേഷം വീട്ടമ്മയ്ക്ക്, അതായത് ഈ ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ഈ പറയുന്ന പാമ്പിൻ്റെ ചിത്രം അയച്ചു കൊടുക്കുന്നു. അമ്മ ആ ചിത്രം കണ്ടതോടുകൂടി തന്നെ ഒരു സ്നേക്ക് റെസ്ക്യൂവറിന് ഈ വിവരം കൈമാറുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് പിടികൂടിയത് മൂർഖൻ പാമ്പാണ് എന്നുള്ള വിവരം. ഉടനടി തന്നെ അവിടെയുള്ള സ്നേക്ക് റെസ്ക്യൂവറായിട്ടുള്ള ഫൈസൽ വിളക്കോട് എത്തുകയും ഈ പാമ്പിനെ അവിടെ നിന്ന് മാറ്റുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസായി കുട്ടികളൊക്കെ ഇത്തരം പാമ്പ് പിടുത്തത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ അപകടമാവും. ആ വീട്ടമ്മയ്ക്ക് ഈ പറയുന്ന ചിത്രം അയച്ചു കൊടുത്തതാണ് കുട്ടികൾ മറ്റ് അപകടങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ.
ഓക്കെ, ഇതില് ആ അമ്മ ഒരുപക്ഷെ ഈ ചിത്രം കണ്ടപ്പോൾ ഞെട്ടിക്കാണുമല്ലോ. അത് ഫണം വിടർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത് ഈ കുട്ടികൾ പ്ലാസ്റ്റിക് ഇത് എങ്ങനെ ആക്കി ഇവർ ഈ പ്ലാസ്റ്റിക് ബോട്ടിനകത്ത് ഈ കുട്ടികൾ ഈ യൂട്യൂബൊക്കെ കണ്ടിട്ടായിരിക്കും അല്ലേ?
അതായത് അരുൺ, സാധാരണ രീതിയിൽ പാമ്പ് പിടുത്തക്കാരൊക്കെ ഇങ്ങനെ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് മാറ്റുന്നതൊക്കെ അനവധിയായിട്ടുള്ള വീഡിയോകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊരു പ്രവൃത്തി ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായതായിരിക്കാം എന്ന് വേണം നമുക്ക് സംശയിക്കാൻ. എന്തായാലും കളിക്കുന്നതിനിടയിൽ ഒരു പാമ്പിനെ കാണുന്നു, അങ്ങനെ ഇവർ വലിയൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തു കൊണ്ടുവരുന്നു, അതിനകത്ത് ഈ പാമ്പിനെ ആക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതെങ്ങനെ ഈ പ്ലാസ്റ്റിക് ബോട്ടിനകത്ത് കയറ്റി എന്ന കാര്യത്തിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടിയും അതൊരു വലിയ അപകടകരമായ ഒരു കളിയായിരുന്നു ആ കുട്ടികൾ കളിച്ചത്. പക്ഷേ ഭാഗ്യം അവരെ തുണച്ചു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി. കാരണം കുട്ടികൾ മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്, മറ്റ് പ്രായമായവരൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അമ്മ തൊട്ടടുത്തുള്ളൊരു ടൗണിൽ ജോലി ചെയ്യുകയാണ്. ആ അമ്മയ്ക്കാണ് ഇത്തരമൊരു ഫോട്ടോ അയച്ചു കൊടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അമ്മ ഈ സ്നേക്ക് റെസ്ക്യൂവറിന് ഈ കാര്യം അറിയിക്കുകയും അത് മറ്റേതെങ്കിലും തരത്തിലുള്ള പാമ്പാണോ എന്നുള്ളൊരു ആദ്യം തന്നെ അമ്മക്ക് മനസ്സിലായിരുന്നു ഇതൊരു മൂർഖൻ പാമ്പാണ് എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷെ അതൊരു സംശയ ദൂരീകരണത്തിന് വേണ്ടിയാണ് ഈ പറയുന്ന സ്നേക്ക് റെസ്ക്യൂവറിന് അയച്ചു കൊടുത്തത്. അപ്പോഴാണ് ഇത് മൂർഖൻ പാമ്പാണ് എന്നുള്ളൊരു സ്ഥിരീകരണം ആ കുടുംബത്തിനും അതുപോലെ തന്നെ അമ്മയ്ക്കുമൊക്കെ ഉണ്ടാവുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അവരെത്തുകയും ആ കുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയും പാമ്പിനെ സ്നേക്ക് റെസ്ക്യൂവർ ഫൈസൽ വിളക്കോട് അവിടെ നിന്ന് പിന്നീട് രക്ഷപ്പെടുത്തി മറ്റൊരു സ്ഥലത്ത് സുരക്ഷിതമായി വിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ.